അഞ്ഞൂറ്റി അമ്പത്തി രണ്ടാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ, സിന്ദ്ബാദ് സഞ്ചാരി തുടർന്നു. ആ ദ്വീപിൽ നിന്ന് കുരുമുളക് സംഭരിക്കാനെത്തിയ ആളുകൾ എന്നെ ചോദ്യം ചെയ്തപ്പോൾ ഞാൻ അനുഭവിച്ച കഷ്ടതകളും ദുരിതങ്ങളും ആ നരഭോജികളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട കാര്യവുമെല്ലാം ഞാൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. അവരത് കേട്ട് വല്ലാതെ വിസ്മയിച്ചുപോയി. ഞാൻ സുരക്ഷിതനായി ഇവിടെ എത്തപ്പെട്ടതിൽ അവർ സന്തോഷം പ്രകടിപ്പിച്ചു. അള്ളാ ആണ്, ഇത് ആശ്ചര്യകാര്യം തന്നെ. എന്നാൽ കൂട്ടമായി വന്ന് ദ്വീപിൽ എത്തുന്ന ജനങ്ങളെ പിടിച്ചു തിന്നുന്ന കാടന്മാരിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു? ഒരാൾക്കും അവരിൽ നിന്ന് മോചനമില്ല. ആർക്കും അവരുടെ പിടിയിൽ നിന്ന് പുറത്തു കടക്കാനും പറ്റില്ല. പിന്നീട് എന്റെ കൂട്ടുകാർക്ക് സംഭവിച്ച ദുരവസ്ഥയെക്കുറിച്ച് ഞാൻ അവരോട് പറഞ്ഞു. തങ്ങളുടെ പണി തീരുന്നതുവരെ അവർ എന്നെ അടുത്തിരുത്തി നല്ല ഭക്ഷണം എനിക്ക് കഴിക്കാൻ തന്നു. വിശന്നു വലഞ്ഞ ഞാനത് ആർത്തിയോടെ കഴിച്ചു. അല്പം വിശ്രമിച്ച ശേഷം അവർ എന്നെ കപ്പലിലേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ കടൽയാത്ര ചെയ്ത് അവരുടെ ദ്വീപിന്റെ ആസ്ഥാനത്തെത്തി. അവർ എന്നെ അവരുടെ രാജാവിന് മുന്നിൽ ഹാജരാക്കി. അദ്ദേഹം എന്റെ അഭിവാദ്യത്തിന് പ്രത്യഭിവാദം ചെയ്ത് ആദരവോടെ എന്നെ സ്വീകരിച്ച് എന്റെ കഥ ചോദിച്ചറിഞ്ഞു. ഞാൻ ബാഗ്ദാദ് നഗരത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം നടന്ന സംഭവങ്ങൾ അദ്ദേഹത്തിന് വിവരിച്ചു കൊടുത്തു. എന്റെ വീരസാഹസ കഥ കേട്ട് രാജാവും അരമന ഉദ്യോഗസ്ഥരും വല്ലാതെ വിസ്മയിച്ചു പോയി. അദ്ദേഹം എന്നെ അടുത്തിരുത്തി അദ്ദേഹത്തോടൊപ്പം ആഹാരം കഴിക്കാൻ ക്ഷണിച്ചു. ഭക്ഷണം മതിയാവോളം കഴിച്ച ശേഷം കൈ കഴുകി സർവശക്തനായ അള്ളാഹിക്ക് നന്ദി പറഞ്ഞു. അവൻ എന്നോട് കാണിച്ച കാരുണ്യമോർത്ത് അകമഴിഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നെ രാജാവിനോട് വിട പറഞ്ഞ് നഗരം നടന്ന് കാണുവാനായി പുറപ്പെട്ടു. അതിസമ്പന്നവും ജനനിബിഡവുമായിരുന്നു ആ നഗരം. തിരക്ക് പിടിച്ച തെരുവുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ മറ്റു ചരക്കുകൾ നിരത്തിവെച്ച അനേകം കടകളുണ്ട്. ഇത്രയും സുഖകരമായൊരു സ്ഥലത്ത് വന്നു പെട്ടപ്പോൾ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം വല്ലാത്തൊരാശ്വാസമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പട്ടണവാസികളുമായി ഞാൻ ചങ്ങാത്തം സ്ഥാപിച്ചു. അവിടെ പ്രമാണികളും രാജാവുമായി അടുപ്പത്തിലായി. അവിടുത്തെ ഉന്നതരും താഴ്ന്നവരുമെല്ലാം നല്ല ഇനം കുതിരകളിലാണ് സഞ്ചാരി ചെയ്തിരുന്നെങ്കിലും ആരും അവയ്ക്ക് ജീനി ഉപയോഗിച്ചിരിക്കുന്നില്ലെന്ന് ഞാൻ കണ്ടു. ഞാൻ അക്കാര്യം അതിശയത്തോടെ രാജാവിന് മുന്നിൽ അവതരിപ്പിച്ചു. അല്ലയോ പ്രഭോ, നിങ്ങൾ എന്താണ് കുതിരയ്ക്ക് ജീനി കെട്ടാത്തത്? ജീനി ഉണ്ടെങ്കിൽ സവാരി ചെയ്യുന്നവന് ആശ്വാസവും കരുത്തും നൽകും. എന്താണ് ജീനി? അദ്ദേഹം ചോദിച്ചു. ഞാൻ അത്തരം ഒരു സാധനം ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ല. അങ്ങയുടെ അനുവാദത്തോടെ ഞാൻ ഒരു ജീനി ഉണ്ടാക്കിത്തരാം. അതിൽ ഇരുന്ന് സഞ്ചാരി ചെയ്താൽ അതിന്റെ സുഖം അങ്ങേക്ക് മനസ്സിലാകും. അങ്ങനെ തന്നെയാകട്ടെ, അദ്ദേഹം സമ്മതിച്ചു. എനിക്ക് കുറച്ച് മരപ്പലകൾ തരൂ. അതുകൊണ്ട് വന്നപ്പോൾ ഞാനൊരു സമർത്ഥനായ ആശാരിയെ തിരഞ്ഞെടുത്തു. എങ്ങനെയാണ് ജീനി ഉണ്ടാക്കുന്നതെന്ന് അവന്റെ അടുത്തിരുന്ന മരപ്പലകയിൽ മഷി കൊണ്ട് വരച്ചു കാണിച്ചു. പിന്നെ കമ്പിളി തുണി കീറി കുഷൻ പോലെയാക്കി ജീനി തുകൽ കൊണ്ട് പൊതിഞ്ഞ് അതിനുള്ളിൽ സ്പോഞ്ച് നിറച്ചു. ഭംഗിയായി പുറഭാഗം മിനുക്കി. അതിനുശേഷം ഒരു കരുവാനെ വരുത്തി അങ്കപ്പടിയും കടിഞ്ഞാൺപടിയും ഉണ്ടാക്കിച്ചു. പിന്നെ ഭംഗിയായി അത് പോളിഷ് ചെയ്തു. അതിനുശേഷം സിൽക്ക് തുണി കൊണ്ട് പൊതിഞ്ഞു. അങ്ങനെ മനോഹരമായ ജീനിയും അങ്കപ്പടികളും കടിഞ്ഞാൺപടികളും അണിയിച്ച ഏറ്റവും നല്ലൊരു കുതിരയെ രാജാവിന് മുന്നിൽ ഹാജരാക്കി. അദ്ദേഹം അതിൽ വളരെ പ്രീതനായി എന്നോട് നന്ദി പറഞ്ഞു. പിന്നെ കുതിരപ്പുറത്തേറി ജീനിയിലിരുന്ന് ആഹ്ലാദത്തോടെ സവാരി ചെയ്തു. എന്റെ ജോലിക്ക് ഉദാരമായി പ്രതിഫലം നൽകി. രാജാവിന്റെ വസീർ അത് കണ്ട് അത്തരം ജീനിയും മറ്റും ഉണ്ടാക്കി കൊടുക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. അതിനുശേഷം എല്ലാ പ്രഭുക്കന്മാരും സർക്കാർ ഓഫീസർമാരും ജീനി ഉണ്ടാക്കി തരുവാൻ ആവശ്യപ്പെട്ട് എന്നെ സമീപിച്ചു. ഞാൻ അങ്ങനെ ആ തൊഴിലിൽ വ്യാപൃതനായി. ആവശ്യക്കാർക്കെല്ലാം ഞാനത് വിറ്റു. ഞാൻ ഈ നിർമ്മാണത്തിലൂടെ വൻ സമ്പത്ത് നേടി. രാജാവും കുടുംബവും പ്രഭുക്കന്മാരും എനിക്ക് നല്ല ആനുകൂല്യങ്ങളും ആദരവും നൽകി. ഞാനങ്ങനെ സംതൃപ്തനും ആദരണീയനുമായി രാജാവിനോടൊപ്പം ഇരിക്കവേ അദ്ദേഹം എന്നോട് ചോദിച്ചു, നീ ഞങ്ങളിൽ ഒരാളായി തീർന്നിരിക്കുന്നു എന്ന് നിനക്കറിയാമോ? ഒരു സഹോദരനെ പോലെ പ്രിയപ്പെട്ടവൻ. നിന്നെ ഒരിക്കലും വേർപിരിയാനാവാത്തത്ര സ്നേഹവും ആദരവും ഞങ്ങൾ നിനക്ക് തരുന്നു. നീ ഞങ്ങളുടെ നഗരം വിട്ടുപോകുന്നത് ഞങ്ങൾക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം നീ അനുസരിക്കണം. നീ മറുത്തൊന്നും പറയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ മറുപടി പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, അങ്ങ് എന്താണെന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ഞാൻ ഒരിക്കലും അങ്ങയോട് മറുത്തൊന്നും പറയില്ല. കാരണം ഞാൻ അങ്ങയോട് പല കാര്യങ്ങളും കടപ്പെട്ടവനാണ്. അത്രയും ആനുകൂല്യങ്ങളും കാരുണ്യവും സമ്പത്തുമാണ് അങ്ങ് എനിക്ക് നൽകിയിട്ടുള്ളത്. ഞാൻ അങ്ങയുടെ സേവകനാണ്.
അദ്ദേഹം പറഞ്ഞു, സുന്ദരിയും സുശീലയും അനുയോജ്യയുമായൊരു മഹിളയെ ഞാൻ നിനക്ക് വിവാഹം കഴിച്ചു തരുവാൻ ആഗ്രഹിക്കുന്നു. അവൾ സുന്ദരി മാത്രമല്ല, സമ്പന്നയുമാണ്. അങ്ങനെ നീ ഞങ്ങളുടെ നാട്ടുകാരനായി മാറണം. നിന്നെ ഞാൻ എന്നോടൊപ്പം കൊട്ടാരത്തിൽ താമസിപ്പിക്കും. എന്നെ ഇക്കാര്യത്തിൽ നീ എതിർക്കരുത്. ഈ വാക്കുകൾ കേട്ട് ഞാൻ നാണിച്ചുപോയി. ഞാൻ നിശബ്ദത പാലിച്ചു. മറുപടി നൽകാതെ ശാന്തനായി ഇരുന്നു. ലജ്ജാവിവശനായ എന്നെ നോക്കി അദ്ദേഹം ചോദിച്ചു, നീ എന്താണ് എനിക്ക് മറുപടിയൊന്നും നൽകാത്തത്? എന്റെ മോനെ, ഓ എന്റെ യജമാനനെ, അങ്ങേക്ക് ആജ്ഞാപിക്കാമല്ലോ രാജാതിരാജ, ഞാൻ മറുപടി നൽകി. അപ്പോൾ അദ്ദേഹം കാസിയെയും സാക്ഷികളെയും വിളിച്ചു വരുത്തി പ്രഭു കുടുംബത്തിലെ ഒരു മഹതിയുമായി ഉടനെ തന്നെ വിവാഹം കഴിപ്പിച്ചു. വൻ സമ്പത്തിനുടമയായിരുന്നു അവൾ. പുരാതന വംശത്തിലെ മനോഹരമായൊരു കുസുമം. അതിസുന്ദരിയും അംഗലാവണ്യവുമുള്ള അവൾ നിരവധി എസ്റ്റേറ്റുകൾക്കും കെട്ടിടങ്ങൾക്കും ഫാമുകൾക്കും ഉടമയാണ്. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.